നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ചില പുരാണ കഥകൾ, അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ചില പുരാണ കഥകൾ, അങ്ങനെ അങ്ങനെയുള്ള കഥകളാണ് ഞാൻ പറയുന്നത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഉലക്കയെ, ഇരുമ്പുലക്കയെ പ്രസവിച്ച സാമ്പൻ. ഉലക്കയെ പ്രസവിക്കുമോ? ഉലക്കയെ പ്രസവിക്കും. ആരാ ഉലക്കയെ പ്രസവിച്ചേ? സാമ്പൻ എന്ന ഒരു യാദവൻ. ആ ആ കഥയാണ് പറയുന്നത്. പണ്ട് മധുരാപുരിയിലായിരുന്നല്ലോ ശ്രീകൃഷ്ണൻ്റെ ജനനമൊക്കെ. ശ്രീകൃഷ്ണൻ്റെ ജനനം മധുരാപുരിയിലാണെങ്കിൽ അമ്മയായ ദേവകിയുടെ അടുത്ത് നിന്ന് ഉടനെ കുട്ടിയെ മാറ്റിക്കൊണ്ടുപോയി അമ്പാടിയിൽ വളർത്തുകയൊക്കെ ചെയ്തു. എന്താ കാരണം? ദേവകിയുടെ സഹോദരനായ കംസന് ശാപം കിട്ടി, ദേവകി പ്രസവിക്കുന്ന എട്ടാമത്തെ പുത്രൻ തന്നെ കൊല്ലുമെന്ന്. അതുകൊണ്ട് കുട്ടികളെ അപ്പം ജനിക്കുന്ന ജനിക്കുന്ന ദേവകിയുടെ ഏഴ് പുത്രന്മാരെ, ഏഴ് കുട്ടികളെ കൊന്നു കളഞ്ഞു. ആറെണ്ണത്തിനെ കൊന്നു, ഒന്ന് രക്ഷപ്പെട്ടും കയറിപ്പോയി. അതൊരു പെൺകുട്ടിയായിരുന്നു. എട്ടാമത് ജനിച്ചത് ശ്രീ കൃഷ്ണൻ തന്നെ. കൃഷ്ണൻ കംസനെ ഉറപ്പായിട്ടും കൊല്ലും, കംസനറിയാം. അതുകൊണ്ടാണ് കൃഷ്ണൻ ജനിച്ചേക്കണത് തന്നെ എന്നറിയാം. അതുകൊണ്ട് ഈ കുട്ടിയെ തെരഞ്ഞ് നടക്കുക, കൊന്നുകളയാൻ, പിടിച്ച് കൊന്നുകളയാം. അതുകൊണ്ട് രക്ഷിക്കാൻ വേണ്ടി നാട് വിട്ടുപോയി. അപ്പം ഈ കംസൻ്റെ ഈ മധുരാപുരിയിലേക്ക് പിന്നീട് തിരിച്ച് വലുതായി കഴിഞ്ഞിട്ട് കംസനുമായിട്ട് പോ യുദ്ധം ചെയ്ത് മല്ല മല്ലയുദ്ധമൊക്കെ ചെയ്ത് കംസനെ ഒടുക്കം കൃഷ്ണൻ കൊന്നു. അങ്ങനെ മധുരാപുരിയിൽ കൊണ്ടുവന്ന് മധുരാപുരിയിലെ ജനങ്ങൾക്കൊക്കെ ഒരു രാജാവായിട്ട് കംസൻ്റെ അച്ഛനായ ഉഗ്രസേനനെ മകൻ പിടിച്ച് തടവിലിട്ടേക്കായിരുന്നു. അവിടുന്ന് രക്ഷിച്ച് രാജാവാക്കി വാഴിച്ചു. അപ്പം അദ്ദേഹത്തിൻ്റെ സഹായത്തിനായിട്ട് നാട്ടിൽ ജീവിക്കാനായിട്ട് ദ്വാരക എന്ന് പറയുന്ന കൃഷ്ണന് സ്വാധീനമുള്ള ഒരു ഒരു ദ്വീപാണ് ദ്വാരക. ആ ദ്വാരകയിൽ നിന്ന് ഒരുപാട് ജനങ്ങളെ മധുരയിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ദ്വാരകയിൽ അങ്ങനെ ധാരാളം യാദവർ കൃഷ്ണന് ഒരുമിച്ച്, കൃഷ്ണൻ്റെ സ്ഥലമാണ് ദ്വാരക, അവിടെ താമസിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് വിശ്വാമിത്രൻ, കഞ്ചൻ, നാരദൻ ഇങ്ങനെ മൂന്ന് മഹർഷിമാർ ദ്വാരക സന്ദർശിച്ചു. ദ്വാരകയിലൊക്കെ യാദവരാണ് കേട്ടോ. യാദവരെന്ന് പറഞ്ഞാൽ യദുവംശത്തിൽ പിറന്നവർ. ശ്രീകൃഷ്ണൻ യദുവംശത്തിൽ ജനിച്ച ആൾ തന്നെയാണ്, അദ്ദേഹവും യാദവൻ തന്നെയാണ്. അപ്പം ഈ യാദവരൊക്കെ അവിടെ ജനിച്ച് നല്ല പ്രതാപമായിട്ട് ദ്വാരകയിൽ കൃഷ്ണൻ ഒരുമിച്ച് രാജ്യം ഭരിച്ച് കൃഷ്ണൻ്റെ എട്ട് ഭാര്യമാരുടെ കൊട്ടാരവും കാര്യങ്ങളൊക്കെ ദ്വാരകയിൽ ഇന്നുണ്ട്. ഇന്നും ദ്വാരകയുണ്ട്. പഴയ ദ്വാരക കൃഷ്ണൻ ഉണ്ടായിരുന്ന കാലത്തുള്ള ദ്വാരക വെള്ളത്തിൽ മുങ്ങിപ്പോയി, കടലിൽ മുങ്ങിപ്പോയി. കടലിലൊരു ദ്വീപ. രുക്മിണിയുടെ കൊട്ടാരം മാത്രം ഇന്ന് രുക്മിണി ദേവിയുടെ ക്ഷേത്രം എന്ന പേരിൽ നിലനിൽക്കുന്നുണ്ട്. അതാണ് ദ്വാരകയുടെ കഥ. അപ്പം ഈ ദ്വാരക ഇങ്ങനെ വെള്ളത്തിൽ നശിക്കുകയും യാദവരും ഒക്കെ നശിക്കുകയൊക്കെ ചെയ്യാനുള്ളതിൻ്റെ കാരണമാണ് പറയുന്നത്. അവർ സുഖമായിട്ടൊക്കെ കുറേ കഴിഞ്ഞപ്പോൾ അവർക്ക് മദ്യപാനം തുടങ്ങി. തമ്മി തമ്മി അപ്പം പോയില്ലേ സ്വബുദ്ധി, അപ്പം തന്നെ നശിക്കാൻ വേറെ ഒന്നും വേണ്ടല്ലോ, കുടുംബം നശിക്കാൻ ഗൃഹനാഥൻ മദ്യപാനിയായ പോരെ. പിന്നെ ചൂതുകളി, അതും നാശത്തിനൊരു കാരണമായി. ആരെയും ഒരു പേടിയില്ല, ബഹുമാനമില്ല, ഒന്നുമില്ല. മറ്റു മഹർഷിമാരെയൊക്കെ വളരെ ബഹുമാനത്തോടെ കണ്ടിരുന്നവരാ യാദവർ. ഈ മൂന്ന് മഹർഷിമാർ അവിടെ ചെന്നപ്പോൾ അവരുടെ പരിഹാസം, ആക്ഷേപം, അവർ വേണ്ട വിധത്തിലൊന്നും മാനിക്കണില്ല. അങ്ങനെ തോന്നിയിട്ട് അവരെ പരിഹസിക്കുന്നതിൽ ഒരു പരിഹാസം ഞാനിപ്പോൾ പറയാൻ പോണത്. ശ്രീകൃഷ്ണന് ഒരു മകനുണ്ട്, ജാമ്പവതി എന്ന് പറയുന്ന ഭാര്യയുമുണ്ട്. ആ ജാമ്പവാൻ്റെ മകളായ ജാമ്പവതി ശ്രീകൃഷ്ണൻ കല്യാണം കഴിച്ചു. അതീവ സുന്ദരിയാണ്. അതിലുണ്ടായ പുത്രൻ സാമ്പനാണെങ്കിൽ നല്ല കരുത്തനും യോദ്ധാവും നല്ല സുന്ദരനൊക്കെയാണ്. ഈ സാമ്പനെ യാദവരൊക്കെ കൂടിയിട്ട് ഈ ആമ്പ യുവാവായ സാമ്പനെ അങ്ങോട്ട് വേഷം കെട്ടിച്ചു, സ്ത്രീ വേഷം കെട്ടിച്ചു. കുറേ തുണിയൊക്കെ അങ്ങോട്ട് ചുറ്റി പിടിച്ച് വച്ച് വച്ച് നല്ല പൂർണ്ണ ഗർഭിണിയായതുപോലെ ഈ മഹർഷിമാരുടെ മുമ്പിൽ കൊണ്ട് ചെന്ന് കിടത്തിട്ട്, നിങ്ങൾ വലിയ കേമന്മാരാണെങ്കിൽ ഇങ്ങനെ തപശക്തിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് പറയുക, ഈ യുവതി പ്രസവിക്കുന്ന കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? പ്രസവിക്കാറായി, മാസം പത്തൊന്ന് കഴിഞ്ഞിരിക്കുക, അതുകൊണ്ട് ഒന്ന് പ്രവചിക്കാൻ പറഞ്ഞു. വീണ്ടും മഹർഷിമാർ ഈ യുവതിയൊന്ന് നോക്കും, ഇവരെയൊക്കെ ഒന്ന് നോക്കും. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ അവരെന്ത് പറഞ്ഞു? ഉടൻ തന്നെ വിശ്വാമിത്ര മഹർഷി എന്നാണ് പുരാണം പറയുന്നത്. ഈ ഈ ഇവർ പ്രസവിക്കുന്ന ഈ ഈ സ്ത്രീ പ്രസവിക്കുന്ന കുട്ടി ആൺകുട്ടിയല്ല പെൺകുട്ടിയല്ല, ഇവിടെ പ്രസവിക്കുന്നത് ഒരു ഇരുമ്പൊലക്കയാവും. ഏ ഒലക്ക പ്രസവിക്കുക, ആ അങ്ങനെ തന്നെയാണ് എന്ന് പറയല്ല. പിറ്റേ ദിവസം സാമ്പന അങ്ങോട്ട് പ്രസവിച്ചു. ഈ വയറ് തുണി വെച്ച് കെട്ടിയതൊന്നും പോയില്ല, അങ്ങോട്ട് പ്രസവിച്ചു. പ്രസവിച്ചത് ഒരു ഇരുമ്പൊലയ്ക്ക. അയ്യോ, ഇരുമ്പൊലയ്ക്ക്. ഉടൻ തന്നെ എന്തുണ്ടായി? ഈ ഉണ്ടായ മഹർഷിമാരെ പരിഹസിച്ചു, സാമ്പനെ സ്ത്രീവേഷം കെട്ടിച്ചു, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊക്കെ അന്വേഷിച്ചു. ദാ ഇപ്പം സാമ്പനുണ്ട് പ്രസവിച്ചേക്കണു. സാമ്പൻ പ്രസവിച്ചത് എന്ത്? ഒരു ഇരുമ്പൊലയ്ക്ക. ആ ഇരുമ്പൊലയ്ക്ക് ഇത് കേട്ടപ്പോൾ അന്ന് സന്യാസിയായി ഇവിടെ അല്ല മഹർഷിമാരെ പരിഹസിക്കാൻ വേണ്ടി സാമ്പനെ കൊണ്ട് ചെന്നതാണ് ഇന്ന പോലെയാണെന്ന് മനസ്സിലായി. മുനിമാർ പറഞ്ഞതുപോലെ തന്നെ യദുവംശം, വിശ്വാമിത്ര ഇത്രയും കൂടെ പറഞ്ഞു, ഈ ഇരുമ്പുലയ്ക്ക പ്ര പ്രസവിക്കുന്നു മാത്രമല്ല, ആ ഇരുമ്പുലയ്ക്ക കാരണം നിങ്ങളുടെ യദുവംശം നശിക്കും, ഉറപ്പാണ് പറഞ്ഞു. അപ്പം ഈ കാര്യം രാജാവ് അറിഞ്ഞപ്പോഴെന്തുണ്ടായി? അവർ വേഗം തന്നെ ഈ ഇത് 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 ഈ ഒലക്ക അങ്ങനെ ബാക്കിയിരുന്നാലല്ലേ ഇതുണ്ടാവുള്ളൂ. എല്ലാവരും കൂടി അങ്ങോട്ട് ഇരുമ്പൊലയ്ക്ക് അങ്ങോട്ട് രാവി പൊടിച്ചു. ഇരുമ്പ് കൊണ്ട് തന്നെ അങ്ങോട്ട് ഇരുമ്പ് ഒലക്ക, അദ്ദേഹം രാജാവാണ് പറഞ്ഞത്, ആ ഒലക്കയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് ദോഷമുണ്ടാവും, നമുക്കതങ്ങോട്ട് രാഗി പൊടിച്ച് സമുദ്രത്തിലാ കലക്കാം. രാജാവിൻ്റെ ഉഗ്രസേനൻ രാജാവ് രാജാവ് എന്ത് പറഞ്ഞു, ഇരുമ്പൊലക്ക രാഗിക്കോളൂ. അങ്ങനെ യദു യാദവരെ ഇരുമ്പൊലക്ക അങ്ങോട്ട് രാഗി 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 പൊടിയാക്കി മുഴുവൻ അങ്ങോട്ട് കടലിലേക്ക് ഒഴുക്കി. അപ്പം ആ ഏറ്റവും ഒടുവിൽ രാകാൻ പറ്റാണ്ടായപ്പോൾ ദാ ഇത്രയും പോകുന്നൊരു ചെറിയ കഷ്ണം ഉണ്ടായിരുന്നു, അതുകൂടി സഹിതം കടലിലേക്കാട്ടോ. കടലിൽ ചെന്ന വഴിക്ക് ഇരുമ്പൊലക്കയുടെ പൊടിക്ക് എന്തെന്നോ സംഭവിച്ചത്, തിരമാലകളങ്ങോട്ട് വന്നാക്ക് ഇരുമ്പൊലക്കയുടെ കഷ്ണം പൊടികളൊക്കെ അങ്ങോട്ട് പൊടിയായിട്ടുള്ളതിനെ മുഴുവൻ അടിച്ച് കരയിൽ കയറ്റി. കരയിൽ കയറിയതിൻ്റെ പിന്നാലെ ഈ പൊടിയൊക്കെ അങ്ങോട്ട് വളർന്നു, ചേരപ്പുല്ലുകൾ ആയിട്ടങ്ങോട്ട് വളർന്നു. ചേരപ്പുല്ലുകൾ വളർന്നു കഴിഞ്ഞപ്പോൾ ഈ പുല്ലങ്ങോട്ട് പറിച്ച് കളയാന്ന് കരുതി ആര് പുല്ല് പറിച്ചുവോ? അപ്പം ശ്രീകൃഷ്ണൻ ഈ വിവരം അറിഞ്ഞപ്പോൾ തൻ്റെ പുത്രനായ സാമ്പനാണ് ഈ വക പണിക്കൊക്കെ കൂട്ടുനിന്നതും മഹർഷിമാരെ ആക്ഷേപിച്ചതൊക്കെ എന്ന് മനസ്സിലായപ്പോൾ ഈ ചേരപ്പുല്ല് ഒരു പിടുത്തം പുല്ലും ഇങ്ങോട്ട് പിടിച്ച് ഒന്നങ്ങോട്ട് ചുരുട്ടി കഴിഞ്ഞപ്പോൾ അതും ഒരു ഇരുമ്പൊലയ്ക്ക് ആ ഒലക്കൊക്കെ ഇട്ട് പല പല യാദവരും കൃഷ്ണനങ്ങോട്ട് തല്ലിക്കൊന്നു. അത് കഴിഞ്ഞപ്പോൾ മറ്റുള്ളവർ സഹായിക്കാനായിട്ട് ചിലരൊക്കെ അങ്ങോട്ട് ചേരപ്പുല്ല് പറിച്ചു. ചേരപ്പുല്ല് പറിച്ചോറ് പറിച്ചോറ് ഇരുമ്പൊലയ്ക്ക. അപ്പം എന്താണ്ടായി, ഈ സമുദ്രതീരത്തെ ഇരുമ്പുലയ്ക്കകൾ ധാരാളം. അപ്പോൾ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ യാദവർ തമ്മിൽ തല്ലുകൂടി. ഈ ഇരുമ്പൊലക്കെടുത്ത് ഒലക്കെടുക്കുക, പിടിക്കുക, അടിക്കുക, പിടിക്കുക, യാദവരുടെ പണി കഴിഞ്ഞ് അവരൊക്കെ മരിച്ചു. അപ്പം ഇനി ദ്വാരകയിൽ രക്ഷയില്ലെന്ന് കരുതി ശ്രീകൃഷ്ണനും തൻ്റെ ആ അവതാരം കഴിഞ്ഞ് അങ്ങ് വൈകുണ്ഠത്തിലേക്ക് പോകാൻ സമയവുമായി അദ്ദേഹം കരയിൽ വന്നു, ഒരാൽത്തറയിൽ വന്നിരുന്ന് വിശ്രമിച്ചു. അപ്പം ഈ ഇരുമ്പൊലക്ക രാഗിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം പോയിട്ടുണ്ട്. ആ കഷ്ണം ഒരു മത്സ്യം തിന്നു. ആ മത്സ്യത്തിനെ ഒരു മീൻപിടുത്തക്കാരൻ പിടിച്ചു. അയാൾ മീൻ കൊണ്ടുപോയി കടയിൽ വിറ്റ് കഴിഞ്ഞു. വിറ്റ് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തൊരു ചെറിയ കഷ്ണം. ആ കഷ്ണത്തിന് അവിടുത്തെ ഗ്രഹനാഥൻ ജ ജര എന്ന് പറയുന്ന ഒരു വേടനായിരുന്നു. ആ വേടൻ തൻ്റെ അമ്പാക്കി മാറ്റി, അസ്ത്രമാക്കി മാറ്റി. ആ അസ്ത്രം വച്ചുകൊണ്ട് ശ്രീകൃഷ്ണനെ ഇങ്ങനെ ആലിൻ്റെ ചോട്ടിൽ കാല് ചമ്പറപ്പടിയിട്ട് ഇരുന്നു കൊണ്ട് യോഗനിദ്രയിൽ ഇങ്ങനെ നിദ്രയിൽ ഇരിക്കുന്ന സമയത്ത് കാല് മടക്കി വെച്ചപ്പോൾ ഈ ഉപ്പൂറ്റിയുടെ ഭാഗം കണ്ടപ്പോൾ അതേതോ പക്ഷിയുടെ ശരീരത്തിൻ്റെ ഭാഗമാണ്, അടിവയറ് വയറിൻ്റെ ഭാഗമാണെന്ന് കരുതി അമ്പെയ്തു.
അങ്ങനെ ജരയുടെ അമ്പ് കൊണ്ടിട്ടാണ് ഭഗവാൻ കൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്തത്. അദ്ദേഹം മരിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ സ്വർഗാരോഹണം അങ്ങനെയുണ്ടായി. അദ്ദേഹം യാദവനായല്ലോ. സാമ്പൻ പ്രസവിച്ച ഒരു ഇരുമ്പുലക്കയുടെ ഒരു ചെറിയ കഷ്ണമാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിനും സ്വർഗാരോഹണത്തിനും ഇടയായത്. യാദവ വംശം മുഴുവൻ നശിക്കാൻ കാരണം ഈ ചേരപ്പുല്ലുകളാണ്. ഇരുമ്പുലക്ക രാഗി കടലിൽ കലക്കി കയറി വന്ന് കരയിൽ വന്ന് മുളച്ചുണ്ടായ ചേരപ്പുല്ലുകളാണ് വീണ്ടും ഇരുമ്പുലക്കകളായി മാറി യദുവംശത്തെ നശിപ്പിച്ചത്. ഇതാണ് ഇരുമ്പുലക്ക പ്രസവിച്ച സാമ്പൻ എന്ന കഥ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.